നമസ്കാരം, ഞാൻ Shaiju Adappally. Ernakulam Saint Mary's prayer മിനിസ്ട്രിയുടെ സംരംഭമായ വിശപ്പിന്റെ വിളി എറണാകുളം നോർത്ത് ജനമൈത്രി പോലീസ് ബിനോബാബ സാറും ഒക്കെ നമ്മളോടൊപ്പം സഹകരിക്കുന്നുണ്ട്. ബിനോബാബ സാറ്, സുനീഷ് സാറൊക്കെ. അപ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹത്താൽ ഈ മെയ് മാസം അവസാനത്തിലെ വിശപ്പിന്റെ വിളി ഭക്ഷണ വിതരണ ശുശ്രൂഷ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. കായ കൂട്ടുകറിയും ചിക്കനും അച്ചാറും ആണ് ഇന്ന് തയ്യാർ ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ മറ്റ് സമയങ്ങളിലൊക്കെ പോകുന്നതിനേക്കാൾ വളരെ മനുഷ്യർക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു കാലഘട്ടമാണ്. കാരണം പെരുമഴയും വെള്ളക്കെട്ടും എല്ലാം മൂലം ആൾക്കാർ ഒത്തിരി ബുദ്ധിമുട്ടുന്ന, വിശക്കുകയും കഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇത് ഒത്തിരി ഉപകരിക്കും. ഇതിനു പിന്നിൽ സഹായിച്ച, പ്രാർത്ഥിച്ച വിശപ്പിന്റെ വിളിയിലെ എല്ലാ കരങ്ങൾക്കും എല്ലാ വ്യക്തികൾക്കും അവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഞങ്ങളതിന്റെ ശുശ്രൂഷ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സുമനസ്സുകളുടെ സഹായത്തോടെയാണ് നമ്മൾ ഈ സംരംഭം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ.